ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പിറവന്തൂർ വരെ പോവാണേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ പ്ലോട്ട് വാങ്ങുമ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് token അഡ്വാൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവർ താമസിക്കുന്ന പിറവന്തൂരാണേ. പിറവന്തൂർ അത്ര ദൂരെയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് വേഗം തന്നെ തിരിച്ചു വരാം. 10 മണി കഴിഞ്ഞ് ചെറിയ വെയിലൊക്കെ ഉണ്ട്. കാറിൽ കയറിയപ്പം പെട്രോൾ കുറച്ച് കുറവാണ്. എന്നാൽ നമുക്ക് വാളക്കോട് പമ്പിൽ നിന്ന് തന്നെ അടിച്ചിട്ട് പോകാം. വീടിനടുത്ത് തന്നെ പമ്പുള്ളത്. കണ്ടേ, പമ്പിനടുത്ത് എത്താറായി നമ്മൾ. എന്നാൽ നമുക്ക് പെട്രോൾ അടിക്കാവേ. പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണേ. കണ്ടോ, ഇവിടുന്ന് അങ്ങ് ടൗണ് വരെയും ഈ സ്വാമി സീസണാണ്. അതായത് അയ്യപ്പ സീസൺ. നമുക്ക് ശബരിമലയിൽ സീസൺ ആകുമ്പോഴത്തേക്ക് പുനലൂരിനെ കൊച്ചുപമ്പ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. അതായത് അങ്ങോട്ട് പോകുന്ന അയ്യപ്പൻ ഭക്തന്മാരും ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഇവിടെ തങ്ങാറുണ്ട്. ഇവിടെ ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. ഇതൊക്കെ കടകൾ, രണ്ട് സൈഡിലും നിറയെ കടകളായിരിക്കും ആ സമയത്ത്. ഓൾറെഡി ഇവിടെ കടകളുണ്ടെങ്കിലും അതിൻ്റെ ഫ്രണ്ട് ഭാഗം എല്ലാം ഇതുപോലെ ടെമ്പററി കടകളുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന ടെമ്പററി കടകളാണ് ഈ ഫ്രണ്ട് ഭാഗത്തെല്ലാം രണ്ട് സൈഡിലും ഉണ്ടാവും. അത് സ്പൈസസ്, പിന്നെ കോക്കനട്ട് ഓയിൽ, ചിപ്സ്, പിന്നെ അങ്ങനെ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പിന്നെ സ്പൈസസ്, കുരുമുളകൊക്കെ. അപ്പം അതാണ് ഈ കാണുന്നത്. ഭയങ്കര തിരക്കാണ് സാധാരണ. ഇന്നിപ്പോൾ തിരക്കായിട്ടില്ല. നമ്മൾ മിക്കവാറും തിരിച്ചു പോയിട്ടില്ല, നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കെ പോലെ അത്ര തിരക്കില്ലെന്ന് എല്ലാവരും പറയുന്നത് കേട്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ടൗണിലോട്ടാണ് പോകുന്നത്. ഇതാ നമ്മുടെ തൂക്കുപാലം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇതുവഴി പോകുമ്പം നമ്മൾ ATM പോയി കൊടുക്കാനുള്ള ക്യാഷ് എടുത്തിട്ട് പോവാം. അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്. സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഇങ്ങനൊന്നും അല്ല. അവന്തിക പുറകിൽ നിന്ന് എന്തോ പരിപാടിയാണ്. Lucky യും അടങ്ങിയിരിക്കുന്നുണ്ട്. എപ്പോഴും അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ. അമ്മ പുറകെ ഇരിക്കേണ്ട അവിടെ ഇരിക്കുക. അപ്പം നമുക്ക് നേരെ ATM-ലോട്ട് പോവാം. ഇത് ചൗക്ക് റോഡാണ് കേട്ടോ. ATM കയറി ഞാൻ ക്യാഷൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതെല്ലാം സേഫാക്കി ബാഗിൽ വെച്ചുകൊണ്ട് നമുക്ക് വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണേ. അതായത് TB ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾക്ക് പോകാനുള്ളത് പത്തനാപുരം റൂട്ട്. ഇതാണ് ഇങ്ങോട്ട്. ചെറിയ ചെറിയ യാത്രകളാണേലും നമ്മളുടെ വീട്ടിലെ എല്ലാവരും കൂടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഞങ്ങളെല്ലാ യാത്രകളും അങ്ങനെയാണ്. ഇങ്ങനെ അച്ഛനാണെങ്കിൽ എപ്പോഴും ഓരോ വട്ടം നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള വഴികളാണേലും ഒരുപാട് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണേലും പിന്നെയും പിന്നെയും അവിടെ കാണുന്ന ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ചില സമയത്ത് ഡിസ്കസ്റ്റിംഗ് ആണ്, എന്നാലും നമുക്ക് രസമാണ് അതൊക്കെ. പിന്നെ ഇത് ലാൻഡ് മാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അമ്പലമായിരുന്നു കേട്ടോ. അവിടെ എത്തുമ്പോൾ ഒന്നും കൂടെ വിളിക്കണേന്ന് ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തി വിളിച്ചിട്ട് പിന്നെയും പോവാം. ഇത് മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ട് കയറിയിട്ട് എപ്പം പോകുന്നതേ. അപ്പം നേരത്തെ ആണെങ്കിൽ മുക്കടവ് പാലത്തിൻ്റെ അവിടെ എത്തുമ്പം എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ആൻറ്റിയെ വിളിച്ചോണ്ട് പറ്റില്ല, തിരിച്ചു പോകുമ്പോൾ എന്തായാലും എടുക്കണം. ഇതിപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ എത്തി. നല്ല കുറേ ചെടികളൊക്കെ ഉണ്ട് ആൻറ്റിയുടെ വീട്ടിൽ. അപ്പം ഞാൻ അമ്മയൊക്കെ അകത്തിരുന്ന് സംസാരിക്കും. ആ സമയത്ത് നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ട് പുറത്തൊക്കെ നിൽക്കുക. കുഞ്ഞാച്ചയുടെ ഇരിക്കുക Lucky. ഇവിടെ നല്ലൊരു ഡോഗുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നുണ്ട് കിടന്നത് കൂട്ടിലാണ്. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക Lucky. ഈ ആൻറ്റിയുടെ വീട്ടിൽ ടെറസ് ഫാമിങ്ങും ഒക്കെ ഉണ്ട്, കുറേ ചെടികളൊക്കെ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ഞാൻ token അഡ്വാൻസ് കൊടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യമൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുക. പിന്നെ അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് അവന്തിയെ പറഞ്ഞു സ്വീറ്റ്സ് വേണമെന്ന്. അങ്ങനെ അച്ഛൻ പോയി കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തരാൻ പറഞ്ഞിട്ട് അവൾ തന്നില്ല. ചില സമയത്ത് അവൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര സ്നേഹമാണ്, എപ്പോഴും എല്ലാം തരികയൊക്കെ ചെയ്യും. പക്ഷെ ചില സമയങ്ങളിൽ കൊച്ചുകുട്ടികളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ഞാനും എന്തെങ്കിലുമൊക്കെ വാങ്ങോടി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തിറങ്ങി ഞങ്ങളവിടുന്ന് കുറച്ച് സ്നാക്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി. പകൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയത്, എന്നാലും വിശക്കും നമുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ അങ്ങോട്ട് പോയപ്പം എനിക്ക് കവർ ചെയ്യാൻ പറ്റാത്ത ആ പാലം കേട്ടോ. നല്ല രസമില്ലേ? ചെറിയ പാലമാണെങ്കിലും എനിക്കെന്തോ പുറത്തൊക്കെ ഉള്ളൊരു പാലം പോലെ തോന്നുന്നു. അതിൻ്റെ ഒരു ചെറിയ മിനി വെർഷൻ അല്ലേ? നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ അങ്ങോട്ട് പോയ അതേ വഴി തന്നെയാണല്ലോ. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞത് അച്ഛൻ വീണ്ടും തുടരുന്നുണ്ട്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ പിന്നെ കരിമ്പിൻ ജ്യൂസ് കണ്ടപ്പോൾ അത് കുടിക്കാനായിട്ട് ഇറങ്ങിയായിരുന്നു. കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കയറി വന്നപ്പം നെല്ലിക്കയും മാങ്ങയും ഉപ്പിലൊക്കെ ഇട്ടത് വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങി. വളരെ അടുത്തതാ, വേഗം തിരിച്ചെത്തി. ഇത് പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടി കഴിക്കുന്നതുകൊണ്ടാണ് വേഗത്തിൽ വരുന്നത്. TB ജംഗ്ഷനിലെത്തി. TB ജംഗ്ഷനിലെത്തി കഴിയുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ്, നമ്മുടെ സ്വന്തം നാടിൻ്റെ ഫീല്. കണ്ടേ, ഇപ്പം കുറച്ചും കൂടെയൊക്കെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട് അയ്യപ്പന്മാരുടെ, കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്. എന്നാലും അത്ര തിരക്കില്ല ഇന്ന്, പൊതുവേ തിരക്ക് കുറവായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേഗം എല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ വീട്ടിലോട്ട് തിരിച്ചു പോവുക. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.